എല്ലാവർക്കും നമസ്കാരം. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ category rank list എപ്പോഴാണ് വരിക? ഈ category rank list മെഡിക്കലിൻ്റെ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും, എന്തൊക്കെ കാര്യങ്ങളനുസരിച്ചാണ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ യഥാസമയം ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടും. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനായിട്ട് College Guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കേരളത്തിലെ ഈ ഒരു category rank list എന്ന് പറയുന്നത് നമ്മൾ വിവിധ സംവരണങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? കീം നമ്മൾ കൊടുക്കുമ്പോൾ പലതരത്തിലെ സംവരണങ്ങളുണ്ട്. സാമുദായികപരമായിട്ടുള്ള സംവരണങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള സംവരണങ്ങൾ, സ്പെഷ്യൽ റിസർവേഷൻ അതായത് പ്രത്യേകമായിട്ട് ചെയ്തിട്ടുള്ള സംവരണങ്ങൾ, സ്പോർട്സ് കോട്ട അടക്കമുള്ള മറ്റ് നിരവധി കാറ്റഗറീസ് അല്ലേ? ഈ കാറ്റഗറിയിലൊക്കെ നിങ്ങളുടെ ആ ക്ലെയിം നിങ്ങൾ നൽകിയിട്ടിരിക്കുന്ന അത് അംഗീകരിച്ചിട്ടുണ്ടോ? ആ ലിസ്റ്റിൽ ആ പറഞ്ഞിരിക്കുന്ന സീറ്റുകൾ റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്ന, സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന, റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആ സീറ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കുമോ ഇല്ലയോ എന്നറിയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാറ്റഗറി ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കണം. അപ്പോൾ ഓക്കെ, നിങ്ങളൊരു SC വിഭാഗത്തിലെ വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റിനകത്ത്, ആ ഒരു കാറ്റഗറി ലിസ്റ്റിനകത്ത് നിങ്ങളുടെ റാങ്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾ NRI ആണെന്നുണ്ടെങ്കിൽ NRI എന്നുള്ള ആ കോളത്തിൻ്റെ അതിന് താഴെ നിങ്ങളുടെ റാങ്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾ ഈഴവയാണെങ്കിൽ ഈ ലിസ്റ്റിലുണ്ടാവും, ഉണ്ടെങ്കിൽ അത് തരുള്ളൂ. OEC വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഇതിനകത്ത് വേണം. അങ്ങനെ സ്പെഷ്യൽ റിസർവേഷൻ, നിരവധി അനവധി സ്പെഷ്യൽ റിസർവേഷൻസ് കേരള കൗൺസിലിങ്ങിലുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ കൊടുത്തത് എൻട്രൻസ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലിസ്റ്റിലുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ ലിസ്റ്റിലും നിശ്ചിതമായിട്ടുള്ള സീറ്റുകളാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. ഈ സീറ്റുകളിലേക്ക് എത്രമാത്രം കുട്ടികളുണ്ട് എന്നും നിങ്ങൾക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇതൊരു rank list എന്ന് പറയുന്നതിൽ കുറച്ചും കൂടെ അതൊരു സംഖ്യാക്രമത്തിൽ ഒരു ലിസ്റ്റാണ് ആക്ച്വലി. 1 2 3 എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അത് റാങ്കിൻ്റെ ഓർഡറിൽ, ഓൾ ഇന്ത്യ റാങ്കും പിന്നെ കേരളത്തിൻ്റെ റാങ്കും അതിൻ്റെ ഓർഡറിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഒരു rank list എന്ന പോലെ നമ്മൾ പരിഗണിക്കുന്നു. സത്യത്തിൽ അത് സീരിയൽ നമ്പറാണ്, പക്ഷേ അത് കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് എത്രാമതായിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് 12 സീറ്റാണ് ഒരു വിഭാഗത്തിനുള്ളത്, ഒരു കാറ്റഗറി വിഭാഗത്തിനുള്ളതെങ്കിൽ ആ 12 പേർക്കത് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ എത്രാമത്തെ പൊസിഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് അറിയാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ AC category, അതുപോലെ MM കാറ്റഗറി, മെഡിക്കൽ അഡ്മിഷനൊക്കെ ബന്ധപ്പെടുത്തി ധാരാളം കാറ്റഗറികളുണ്ട് അല്ലേ? അപ്പോൾ ഈ ഫീസുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകളിൽ ഇതിനകത്ത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ റാങ്കുമായിട്ടൊന്നും നമുക്ക് കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല. ഇതൊരു സൂചകം മാത്രമാണ്. കഴിഞ്ഞ വർഷത്തെ വെച്ച് നമ്മൾ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ ഇത്ര വരെ പോയി, ഇത് കൊണ്ട് ഈ വർഷം അതുവരെ പോകൂ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇത് ഗവൺമെൻറ് സീറ്റുകളിലൊക്കെ ഏതാണ്ടൊക്കെ നമുക്ക് ഉറപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് സീറ്റുകൾ കഴിഞ്ഞ വർഷത്തിലും പ്രത്യേകിച്ച് അതിൻ്റെ ഫാക്ടറുകൾ അതൊഴിവാക്കാൻ പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ട സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അതിലൊക്കെ ഏതാണ്ട് അതുപോലെയൊക്കെ ആയിരിക്കും. പിന്നെ പൊതുവിലുള്ള കുട്ടികളുടെ നീറ്റിൻ്റെ പെർഫോമൻസ് അനുസരിച്ചിട്ടായിരിക്കും. എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ, ഉദാഹരണം MBBSനൊരു സീറ്റ് നമ്മൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ MM കാറ്റഗറിയിലോ AC കാറ്റഗറിയിലോ അതുപോലെ വരും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കമ്മ്യൂണിറ്റിയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ആളുകളുടെ അഫോർഡബിലിറ്റി എന്താണ് പവർ ആയിരിക്കില്ല ഇപ്രാവശ്യത്തെ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫൈനാൻഷ്യൽ പവർ ആയിരിക്കില്ല ഇപ്രാവശ്യത്തെ. അപ്പോൾ അതൊരു സൂചകമാണ് എത്രാമത് നമ്മൾ നിൽക്കുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ റിയൽ ടൈമായിട്ടുള്ള ഡാറ്റ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ അറിയാൻ സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഇന്റർ റൗണ്ടുകളിൽ തീരുമാനമെടുക്കാനൊക്കെ ആയിട്ട് College Guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി കൃത്യമായിട്ടൊരു ഗൈഡൻസ് എടുക്കുക, നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ജനറലി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ ലിസ്റ്റിൽ നിന്ന് നമ്മളുടെ പൊസിഷൻ ഓരോ കാറ്റഗറിയിലും എത്രാമതായിട്ടാണ് നമ്മളുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ചില കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിനകത്ത് വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് എന്താണ് സാധ്യത, ഓക്കെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അനാലിസിസ് ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള ഡാറ്റ നമുക്ക് സപ്പോർട്ട് കിട്ടുന്നതിനാണ് ഈ category rank list ഉപയോഗപ്പെടുത്തേണ്ടത്. പിന്നെ നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടോ റിസർവേഷൻസ് എന്നറിയാനായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് College Guru നിങ്ങളെ സഹായിക്കും. ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.